പ്രശസ്ത ക്യാൻസർ രോഗ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയും ഏറ്റുമാനൂർ ചേംബർ ഓഫ് കോമേഴ്സ് വനിതാ വിംഗും ചേർന്ന് സ്തനാർബുദ രോഗനിർണയ ക്യാമ്പ് നടത്തി. ഏറ്റുമാനൂർ വ്യാപാര ഭവനിലാണ് പരിശോധന നടന്നത്. വനിതാ വിംഗ് പ്രസിഡന്റ് നിർമ്മല ജോഷിയുടെയും ജനറൽ സെക്രട്ടറി എ എൻ ജെമിനിയുടെയും നേതൃത്വത്തിൽ നടന്ന camp Chamber of Commerce President N P Thomas ഉദ്ഘാടനം ചെയ്തു.
മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള അൻപതോളം വനിതകളുടെ പരിശോധനയാണ് ഇന്ന് നടക്കുക. അടുത്ത പതിമൂന്നാം തീയതി ഇതിന്റെ തുടർച്ചയായി വീണ്ടും ഒരു അമ്പതോളം വനിതകളുടെ പരിശോധന നടക്കുന്നതാണ്. ആ, ഇതിനിയും കൂടുതൽ ബുക്കിങ്ങുകൾ വന്നാൽ ഞങ്ങൾ വേറൊരു ദിവസം കൂടി അതിനുവേണ്ടി സജ്ജീകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ വനിതാ വിംഗുകാർ അതിനെല്ലാം ഏഹ്, സജ്ജമായി നിൽക്കുകയാണ്. വളരെ സേവന മനോഭാവത്തോടു കൂടി അവർ ഇന്ന് ഏഹ്, കുറേ ദിവസങ്ങളായി ഇതിനു വേണ്ടിയിട്ട് ഏഹ്, ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. സൗജന്യമാണ്. വരുന്നവർക്ക് എല്ലാ കാര്യങ്ങളും സൗജന്യമാണ്. ഇനി ഇതിൽ ഏതെങ്കിലും സീരിയസ് അസുഖമുള്ള ആൾക്കാർക്ക് ആവശ്യമെങ്കിൽ ആ, ബഹുമാനപ്പെട്ട ഡോക്ടർ ഗംഗാധരന്റെ ഈ സൊസൈറ്റിയുടേതായിട്ടുള്ള ആ, അടുത്ത തുടർ സൗകര്യങ്ങൾ കൊടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. കീമോയൊക്കെ ഉണ്ടെങ്കിൽ കൊച്ചിയിൽ ചെന്നാൽ അവിടെ താമസിക്കാനുള്ള സൗകര്യവും അവരുടെ വാഹനത്തിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഈ കീമോ നടത്തി തിരിച്ചു കൊണ്ടുപോയി വിടുന്ന സംവിധാനവും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
General secretary M N Saji മുരിങ്ങയിൽ, working president George Thomas Mundakkal, coordinator Joseph Paul, വനിതാ വിംഗ് ഭാരവാഹികളായ അമ്മിണി ലക്ഷ്മണൻ, ഗായത്രി ജഗദീഷ്, മറിയാമ്മ മാത്യു, ഷീജ സിയാദ് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഡിസംബർ പതിമൂന്നാം തീയതി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള അൻപതോളം പേർക്കുള്ള രോഗപരിശോധനാ ക്യാമ്പ് ഏറ്റുമാനൂർ വ്യാപാര ഭവനിൽ നടക്കും. പരിശോധനയിൽ രോഗസാധ്യത കണ്ടെത്തിയാൽ കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയുടെ എറണാകുളം സെന്റർ വഴി ചികിത്സ ലഭ്യമാക്കും.